ഹലോ ഹായ് സുഹൃത്തുക്കളെ, ഗ്രീൻഫീൽഡ് ഹൈവേയുമായി ബന്ധപ്പെട്ട പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, രണ്ട് സൈഡിലും ഭൂമി ഒരു 15 മീറ്റർ കൂടി പുതുതായിട്ട് ഏറ്റെടുക്കുന്നുണ്ട് എന്നുള്ളത് ഇങ്ങനെ മഞ്ചേരി ഓഫീസിൽ നിന്ന് കുറേ ആൾക്കാർ അറിഞ്ഞു എന്നുള്ള വിവരങ്ങളൊക്കെ അറിയാൻ കഴിഞ്ഞു. അപ്പോൾ അതുമായി അതിൻ്റെ ഒരു വിശദീകരണം തരുന്ന ഒരു വീഡിയോ ആണ് ഇത്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അപ്പോൾ ഒന്ന് അതേമാതിരി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യുക. ഫസ്റ്റ് പറയാനുള്ളത് എന്താ വെച്ചാൽ, മലപ്പുറം ജില്ലയിൽ ഏതാണ്ട് 92% ഭൂമി ഏറ്റെടുക്കലും പൂർത്തിയായിട്ടുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. 92%. അത് വായക്കാട് ഒക്കെ ആ ഏരിയയിൽ ഒരു 28 ഏക്കറ 28 ഹെക്ടർ മാത്രമാണ് ഇനി ഏറ്റെടുക്കാനുള്ളൂ. ബാക്കിയുള്ള ഭൂമീൻ്റെ മൊത്തം പൈസ എല്ലാം കാര്യങ്ങളൊക്കെ കൊടുത്ത് ഏറ്റെടുത്തിട്ടുണ്ട്. പിന്നെ കേസുമായി ബന്ധപ്പെട്ട ഭൂമീൻ്റെ അതൊക്കെ വേറെ, അത് കോടതിയുമായിട്ട് തീർക്കേണ്ട കുറച്ച് അതുണ്ട് എന്നല്ലാതെ ബാക്കിയുള്ളതൊക്കെ ഏതാണ്ടൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അധികം വൈകാതെ തന്നെ എന്താവും, ഇത് ടെൻഡർ നടപടികളിലേക്ക് കടക്കാനും പണി തുടങ്ങാനുള്ളതും ആകും. ഏതാണ്ട് അധികം വൈകാതെ തന്നെ ഒരു 3-4 മാസത്തിനുള്ളിൽ തന്നെ വർക്കും കാര്യങ്ങളൊക്കെ തുടങ്ങാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. പിന്നെ ഇനിയിപ്പോൾ എന്താ വെച്ചാൽ, ഈ ഭൂമി ഇപ്പോൾ പുതിയതായിട്ട് ഏറ്റെടുക്കണ്ടല്ലോ, അതിൻ്റെ കൂടി കഴിഞ്ഞിട്ടായിരിക്കും എമ്പാടും ചിലപ്പോൾ ഇതിൻ്റെ മാറ്റങ്ങൾ വരാൻ സാധ്യത ഉള്ളൂ എന്നുള്ളതും പറയുന്നുണ്ട്. അപ്പോൾ അതാണെന്നുണ്ടെങ്കിൽ പണി വർക്കിംഗ് കുറച്ചും കൂടി നീളും. ഇത് ഇനിയുള്ള ബാക്കിയുള്ള ഭൂമിയും കൂടി ഏറ്റെടുത്ത് അത് കൂടി ഇതേപോലെ പൈസ കണക്കാക്കി 3A നോട്ടിഫിക്കേഷനും ഒക്കെ വന്നിട്ട് വേണം. ഇനി അത് ഏതൊക്കെയാണ് ഏറ്റെടുക്കുന്ന ആ ഏരിയയിലുള്ളത് ഇതായി വന്നിട്ട് വേണം. അപ്പോൾ അതും കൂടി ഇതായിട്ട് ശേഷമായിരിക്കും അത് ഏറ്റെടുക്കുക എന്നുള്ളതാണ്. അപ്പോൾ എന്താണ് ഭൂമി ഏറ്റെടുക്കുന്നതിനെ കുറിച്ച് അപ്പോൾ പിന്നെയും പറഞ്ഞില്ല അല്ലേ. അപ്പോൾ ഓക്കെ, അപ്പോൾ ഭൂമി ഏറ്റെടുക്കുന്നത് 15 മീറ്റർ ആണ്. അത് രണ്ട് സൈഡിലും 7.5 മീറ്റർ വെച്ചിട്ടാണ് ഭൂമി ഏറ്റെടുക്കുന്നത്. അപ്പോൾ അത് ഏറ്റെടുക്കുന്നത് മലപ്പുറം ജില്ലയിലാണിപ്പോൾ നിലവിൽ ഇതായിട്ടുള്ളത്. അത് നമ്മളെ ഒരു PK Basheer MLA ആണെന്ന് തോന്നുന്നു ഇതിൽ മീറ്റിങ്ങിൽ ഇങ്ങനെ നിർദ്ദേശം വെച്ചപ്പോൾ അത് പരിഗണിച്ച് അങ്ങനെയാണ് ഭൂമി ഏറ്റെടുക്കലുണ്ടായത് എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയില്ല. അപ്പോൾ എന്താ സംഭവം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, മലപ്പുറം ജില്ലയിൽ ആകെ എട്ട് സ്ഥലത്ത് മാത്രമാണ് ഏറ്റെടുക്കുന്നുള്ളൂ. അതായത് നമ്മളിപ്പോൾ റോഡ് മലപ്പുറം ജില്ലേൻ്റെ, അതായത് നമ്മളെ ഭൂമിയുടെ കിടപ്പ് അനുസരിച്ച് കുന്ന് കുണ്ട് അങ്ങനെ ഒരു ഇതിൽ സൈസിൽ ഇതിലാണല്ലോ വരുന്നത്. ഒരു ഗ്രാഫിൻ്റെ ഒരു രീതിക്കാണല്ലോ നമ്മളെ മൊത്തം ഭൂമിയുടെ കിടപ്പ്. അപ്പോൾ ചില ഏരിയയിൽ കുന്നാണ്. അപ്പോൾ അതായത് എൻ്റെ ബാക്കിൽ കാണുന്ന ഈ കുന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊക്കെ ഏതാണ്ട് 28 മീറ്ററോളം താഴ്ചയിലാണ് റോഡ് പോവുക. ആ കാണുന്ന ഇതുണ്ടല്ലോ, അതിൻ്റെ ആ രീതിക്ക് അങ്ങനെ വരുമ്പോൾ അതിലെ 28 മീറ്ററോളം അതിൻ്റെ ഏറ്റവും ഉയര സെൻറ്ററിൽ നിന്ന് ഉയരുള്ള ഭാഗത്ത് 28 മീറ്ററോളം താഴ്ചയിലാണ് ഭൂമി പോവുക എന്നുള്ള റോഡ് പോവുക. അത്രയ്ക്ക് മാന്തി എടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ ആ രണ്ട് സൈഡിലും ഈ 45 മീറ്റർ വെച്ച് ഹൈറ്റിൽ മാന്തി എടുക്കുന്ന സമയത്ത് രണ്ട് സൈഡിലും ഇതായിട്ട് നല്ലൊരു കുണ്ടായിട്ടുള്ള ഇരിക്കുക.
അപ്പോൾ ആ ഇതാവുന്ന സമയം, അങ്ങനെ കുണ്ടായി നിൽക്കുന്ന സമയത്ത് മഴക്കാലം അങ്ങനെയൊക്കെ ഇതിൻ്റെ സമയത്തൊക്കെ കല്ലുകൾ വീഴാനും അതേപോലെ അപകടം വരാനും അതേപോലെ ഈ ഉള്ള ആൾക്ക് ഭൂമി ഒന്നിനും ആ ഏരിയ ഒന്നും ഉപയോഗിക്കാൻ കഴിയാത്ത ആ ഒരു സിറ്റുവേഷനിലൊക്കെ ആയിരിക്കും വരിക. അപ്പോൾ അത് ഓർക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. അതായത് ഭൂവുടമക്ക് അത്രയും ഭൂമി ഉപയോഗിക്കാനോ കാര്യങ്ങൾക്കൊന്നും കഴിയാത്ത ഒരു ഇതിലായിരിക്കും വരിക. അപ്പോൾ ആ ഏരിയയിൽ രണ്ട് സൈഡിലും, അതായത് മലപ്പുറം ജില്ലയിലാകെ 8 സ്ഥലത്ത് 8 ഏക്കർ സ്ഥലമാണ് ആകെ ഭൂമി ഏറ്റെടുക്കുന്നുള്ളൂ. 8 ഏക്കർ സ്ഥലം, അതാണ് 8 ഇതിലായിട്ട്, അതായത് 20 ഏക്കർ സ്ഥലത്തോളം മാത്രമാണ് ഏറ്റെടുക്കുന്നത്. അതിങ്ങനെ ഈ മലകളും കുന്നുകളും മാത്രമാണ് ഏറ്റെടുക്കുന്നത്. കുന്നുള്ളത് രണ്ട് സൈഡും എന്ത് ചെയ്യും, അവർ ഈ 7.5 മീറ്റർ ചെരിച്ച് കട്ട് ചെയ്യും. രണ്ട് സൈഡിൽ നിന്ന് 7.5 മീറ്റർ വെച്ച് ചെരിച്ച് കട്ട് ചെയ്തിട്ട് അത് കോൺക്രീറ്റ് ചെയ്തിട്ട് മണ്ണ് കല്ലുകളൊന്നും റോഡിലേക്ക് ചാടാത്ത രീതിക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഈ 7.5 മീറ്റർ സ്ഥലം മാത്രമാണ്, അതായത് 15 മീറ്റർ 8 സ്ഥലത്ത് റോഡിൻ്റെ അപ്പുറം അപ്പുറം 7.5 മീറ്റർ വെച്ചിട്ടുള്ള ഇത് മാത്രമാണ് ഏറ്റെടുക്കുന്നത്. മൊത്തമായിട്ട് ഉള്ള, അതായത് മൊത്തം ഇത് 60 മീറ്റർ ആക്കുന്ന ആ രീതിക്കല്ല, ഈ ഏരിയയിൽ മാത്രമേ ഉള്ളൂ ഈ 60 മീറ്റർ ആക്കിയിട്ട് വരുന്നുള്ളൂ. അപ്പോൾ ആ ഭൂമിൻ്റെ അതും കൂടി ഏറ്റെടുത്തായിരിക്കും പിന്നെ പണീൻ്റെ കാര്യങ്ങളൊക്കെ തുടങ്ങുക എന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞത്. ഏതാണ്ട് 92% ഏറ്റെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. 28 ഹെക്ടർ ഒക്കെ ഉള്ളൂ ഇനി ആകെ ഏറ്റെടുക്കാൻ ഉള്ളത് എന്നാണ് അറിഞ്ഞത്. അപ്പോൾ അങ്ങനെയൊക്കെ അതാണ് ഇതിൻ്റെ ഇതുള്ളത്. അതായത് ഭൂമി ഏറ്റെടുക്കലുമായി, പുതുതായിട്ട് ഭൂമി ഏറ്റെടുക്കലുമായി ബന്ധപ്പെട്ടുള്ള, അതായത് നമ്മൾ അന്വേഷിച്ചപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ ഇങ്ങനെയൊക്കെയാണുള്ളത്. പിന്നെ അതേപോലെ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട് വീഡിയോ എന്താ ചെയ്യാത്തത് ഇപ്പോൾ എന്നുള്ളതൊക്കെ. ഞാൻ അന്നേ പറഞ്ഞിരുന്നു, എനിക്ക് എൻ്റെ ആവശ്യത്തിന് വേണ്ടി അന്വേഷിക്കാൻ ഞാൻ പോകുമ്പോൾ ആ കൂട്ടത്തിൽ എനിക്കറിയുന്നത് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരാമെന്നാണ് പറഞ്ഞിരുന്നത്. അതന്നെ ഞാൻ ചെയ്തിരുന്ന സമയത്ത് എനിക്കിപ്പോൾ നിങ്ങളൊരാളൊരു വീഡിയോ കണ്ടാൽ വെറും 4 പൈസ കിട്ടുക. അതായത് 1000 ആൾ കണ്ടാൽ എൻ്റെ ഇതിൽ 40 രൂപയാണ് കയറുക. 1000 ആൾക്കാർ വീഡിയോ കണ്ടാൽ 40 രൂപയാണ് എനിക്ക് ആകെ 40 രൂപയാണ് എനിക്ക് എൻ്റെ ഇതിൽ കിട്ടുള്ളൂ, എനിക്കൊരു വീഡിയോ കിട്ടുള്ളൂ. അപ്പോൾ എൻ്റെ ഒരു വീഡിയോ ആകെ 1000 2000 ആൾക്കാരൊക്കെ ആകെ കാണുന്നുള്ളൂ. അപ്പോൾ ആകെ ഒരു 10-80 രൂപയൊക്കെയാണ് കിട്ടുക. അതിന് ഞാൻ എൻ്റെ ഒരു ദിവസത്തെ പണി മുടക്കി, ഈ കാശും മുടക്കി, ഇത് വണ്ടി ചിലവും കാര്യങ്ങളൊക്കെ ചെയ്ത് ഇതൊക്കെ അന്വേഷിച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വീഡിയോ ചെയ്ത് തന്നെ ഏതായാലും നമുക്കത് ഒരു നമ്മളെ പരിപാടികളൊന്നും നടക്കൂല. നമുക്കതൊക്കെ എനിക്കതൊരു നഷ്ടമായിട്ടാണ് തോന്നുന്നത്. പിന്നെ അതേപോലെ ഈ 4 പൈസ ഒരാൾ കണ്ടാൽ കിട്ടുന്നത് പോലും എനിക്ക് കിട്ടരുത് എന്ന് ചെയ്തിട്ട് എന്ത് ചെയ്യും, ചില ആൾക്കാർ ഈ വീഡിയോ ഡൗൺലോഡ് ചെയ്തിട്ട് അവരുടെ വാട്സപ്പിലൂടെ ഗ്രൂപ്പുകളിലൊക്കെ അങ്ങനെ ഷെയർ ചെയ്ത് പോയിട്ടും ഒക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും നമ്മളെന്താ വെച്ചാൽ നമുക്ക് ഏതായാലും ഉപകാരമല്ല. പിന്നെ നമുക്ക് എന്തായാലും ഒരു ഇതുമ്പോൾ മെച്ചം കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമ്മൾ കാശും ചിലവാക്കി എന്തിനിങ്ങനെ ചെയ്യണം എന്നുള്ള രീതിക്കാണ്. അതുകൊണ്ടാണ് ഞാൻ വീഡിയോകളും കാര്യങ്ങളൊന്നും ചെയ്യാത്തത്. ഏതായാലും എൻ്റെ കുറച്ച് സന്തോഷമായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും ഇതൊക്കെ ഉണ്ട്.
വീട് പണി, അതേപോലെ ഇതിന് ഉള്ള കാര്യങ്ങൾ, അതേപോലെ സന്തോഷമായി വെള്ള കിണറിൻ്റെ വീഡിയോ, അതൊക്കെ ഞാൻ ഏതായാലും കൂടുതലായിട്ട് ഇട്ടുതരാം. അതേപോലെ 1.5 ലക്ഷം രൂപക്ക് ഒരു നല്ലൊരു വീട് എങ്ങനെ വെക്കാമെന്നുള്ളത് അതും വീഡിയോ ആയിട്ട് ചെയ്തു തരുന്നുണ്ട്. ഇപ്പോൾ ഞാൻ താമസിക്കുന്ന വീടിന് ഏതാണ്ട് 1.5 ലക്ഷത്തോളം രൂപയാണ് എനിക്ക് ചിലവായിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോൻ്റെ ഫുൾ ആ വീടിൻ്റെ വീഡിയോ അതും അതിൻ്റെ എങ്ങനെ അതിൻ്റെ ഇത് ചെയ്തത്, എന്തൊക്കെ അതിൻ്റെ ഉള്ളത്തെ സൗകര്യങ്ങൾ എന്നുള്ളതൊക്കെ അതായിട്ട് ഞാൻ വേറെ വീഡിയോ ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം ഞാനാണ് ചെയ്തോളാം എന്നുള്ള രീതിക്കാണ് ഇട്ടിരുന്നത്. പക്ഷേ അത് എനിക്ക് ഒഴിവും കാര്യങ്ങളും ഇല്ലാത്തതുകൊണ്ട് അത് പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാണ് വീഡിയോ അങ്ങനെ വൈകുന്നത്. എന്നാലും ഇപ്പോൾ ഞങ്ങൾ താമസം അതിൽ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒക്കെ ആയിട്ടുള്ള വീഡിയോ എന്തായാലും വൈകാതെ വരുന്നതാണ്. അപ്പോൾ അതൊക്കെയാണ് ഈ വീഡിയോയിൽ കൂടുതലായിട്ട് പറയാനുള്ളത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് എന്തായാലും അധികം വൈകാതെ വരാം. അപ്പോൾ അതുവരേക്കും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഒപ്പം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുകയും ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് വരാം. അതുവരേക്കും ബൈ ബൈ.